പാലക്കാട് എടത്തനാട്ടുകരയിൽ പതിനൊന്ന് വയസ്സുകാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടപ്പള്ളി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി റിധാനയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ മണ്ണാർക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് വിദ്യാർത്ഥിയെ വീടിനുള്ളിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂളിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോകാൻ റിദാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ വീട്ടുകാർ ഇതിന് അനുവാദം നൽകിയിരുന്നില്ല. ഇതിന്റെ മനോവിഷമമാകാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതേസമയം ഏറെ വേദനാജനകമായ ഒരു സംഭവമായി മാറിയിരിക്കുകയാണിത്. കൊച്ചുകുട്ടികൾ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ന് പറയുമ്പോൾ എത്രത്തോളം ചിന്തിക്കാൻ കഴിവുള്ള ഒരു കൊച്ചുകുട്ടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇന്നത്തെ കുട്ടികൾ ഇതെങ്ങോട്ട് എന്ന് ഇത്തരത്തിലെ സംഭവങ്ങൾ കാണുമ്പോൾ നമ്മൾ ചോദിച്ചു പോകേണ്ടിയിരിക്കുന്നു. കാരണം ആത്മഹത്യ എന്ന വലിയ ഒരു പാപം ചെയ്യാൻ ഇത്തരത്തിൽ ഈ കുട്ടികൾ തയ്യാറാകുന്നു എങ്കിൽ ഇവരെ എന്തെല്ലാം രീതിയിൽ പല വീഡിയോകളും അതുപോലെ പല വാർത്തകളും അതുപോലെ മറ്റുള്ള മാധ്യമങ്ങൾ ഇവരെ സ്വാധീനിച്ചിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും കുട്ടികൾ വാശി പിടിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ പെട്ടെന്ന് ഒരു നിമിഷം ഒന്നില്ലെന്ന് പറയുമ്പോൾ ഇവർ തകർന്നു പോകുന്നു. ഉടൻ തന്നെ ഇവർ മറ്റൊന്നും ചിന്തിക്കുന്നില്ല, പകരം മരണത്തിലേക്ക് എടുത്തു ചാടുന്നു. കൊച്ചുകുട്ടികൾ എന്താവശ്യപ്പെട്ടാലും നൽകുന്നത് നല്ലതാണ്. എന്നാൽ അവരെ പറഞ്ഞു മനസ്സിലാക്കി വളർത്തുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടക്കണമെന്നില്ല. പലപ്പോഴും മുന്നോട്ട് ജീവിതങ്ങൾ നയിക്കുമ്പോൾ പലതും നമ്മൾ ആഗ്രഹിച്ചിട്ട് നേടാതെ വരും. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് മരണത്തെയല്ല, പകരം വീണ്ടും വീണ്ടും അത് സബലീകരിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്ന് ഈ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ ഏവരുടെയും ഹൃദയം വിങ്ങുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.